ഇലോൺ മസ്ക് പറയുന്നത് പൊളിറ്റിക്കൽ സ്പെൻഡിങ് കുറക്കുന്ന റിപ്പബ്ലിക്കൻ്റെ നല്ല ഏറ്റവും വലിയൊരു ഡോണറാണ് ഈ മസ്ക് എന്ന് പറയുന്ന ആൾ. എന്തായാലും അവിടെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും പ്രൊട്ടസ്റ്റും മറ്റൊക്കെ ആയിട്ട് മസ്കിനെ ഇപ്പോൾ കച്ചവടവും മറ്റുള്ളതൊക്കെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് ഡോളർ ഇടിഞ്ഞുകൊണ്ട് സ്വർണ്ണവില കുതിച്ചുയരുന്നുണ്ട്. യു കെ ഇസ്രായേലുമായിട്ട് പലസ്തീനിൽ ന്യൂ ഒഫൻസീവ് കാരണം ട്രേഡ് ടോക്സ് ഒക്കെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ട്രംപ് വലിയ രീതിയിൽ പെട്ടെന്ന് ഇത് നിർത്താൻ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ വേറെ വാർത്തകളൊക്കെ പരക്കുന്നുണ്ട്, ഇനി ഇസ്രായേലിനെ എന്താണ് ട്രംപ് ഉപേക്ഷിക്കും, ഇനിയും ഇങ്ങനെ ആക്രമണം തുടർന്ന. പക്ഷേ അതിൻ്റെ അത് അതിന് സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ പറയുന്നത്. അത് ശരിയല്ല, ട്രംപ് അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല, പോയി കമ്മിറ്റ്മെൻറ്റ് ഉണ്ട് എന്നൊക്കെയാണ് അത് പറയുന്നത്. പക്ഷേ വേറെ ചില ചാനലുകൾ നേരെ തിരിച്ചും വാട്സപ്പിലും മറ്റുള്ളതൊക്കെ അങ്ങനെ ആയിട്ടും ചില ഓൺലൈൻ സൈറ്റുകളൊക്കെ അങ്ങനെയും വരുന്നുണ്ട്, ട്രംപ് അങ്ങനെ പറഞ്ഞതൊക്കെ. എന്തായാലും ഇസ്രായേലിനെ അമേരിക്കക്ക് ഉപേക്ഷിക്കാനൊന്നും അവിടെ കയ്യെത്തുന്നില്ല. കാരണം അവിടെയുള്ളൊരു അമേരിക്കൻ്റെ ഒരു ഫൂട്ടും കൂടിയാണ് ഇസ്രായേൽ ആ ഒരു ഭാഗത്തായിട്ട് കുറേ കാലമായിട്ട്. ഇനി എന്താണെന്നുള്ള അറിയില്ല. എന്തായാലും മുപ്പത് ഡോളർ ബാരലിന് വേണമെന്നൊക്കെ സെലൻസ്കി പറയുന്നത്. പ്രൈസ് ക്യാപ്പ് അടിച്ചു കൊടുക്കണം റഷ്യൻ ഓയിലിന്, അങ്ങനെയൊക്കെ വാങ്ങിയാൽ മതി എന്നേ പറയുന്നത്. എന്തായാലും പിന്നെ റഷ്യ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, പെട്ടെന്നേ ഇതൊക്കെ വേണമെന്നുള്ളത് ഉക്രൈൻ്റെ കോർട്ടിലാണ് തീരുമാനങ്ങളൊക്കെ, തീരുമാനം വേണോ വേണ്ടേ എന്നുള്ളത് മെമ്മറണ്ടൊക്കെ പുടിൻ പറഞ്ഞ പോലെ റെഡിയാക്കും. ടൈമിങ്ങും സെറ്റിൽമെൻറ്റൊക്കെ എവിടെയൊക്കെ ഏതൊക്കെ സെറ്റിൽമെൻറ്റാണ് വേണ്ടതെന്നുള്ളതും സീസ് ഫെയർ എത്ര വേണ്ടതും എങ്ങനെ ഒക്കെ ഇനി അതൊക്കെ കാര്യങ്ങളൊക്കെ ഇവരുടെ അടുത്താണ്. എന്തെങ്കിലും ഒരു വാർത്തയിൽ നിന്ന് വരുന്നുണ്ടോയെന്നാണ് നോക്കിയത് എന്തായാലും. അപ്പോൾ ഫോറിൻ സ്പോക്സ് പേഴ്സൺ അതാണ് പറഞ്ഞിട്ടുള്ളത്, ഒരു കേരളമാണ് അവർ പറഞ്ഞത് ഇതാണ്. ഓക്കെ, ഇനി ഉക്രൈൻ തീരുമാനിക്കുക എന്നുള്ള രീതിയിൽ, അതായത് സീസ് ഫെയർ ഇപ്പോൾ ഇതുവരെയായിട്ട് ഉണ്ടായിട്ടൊന്നുമില്ല. അത് ഇനി തീരുമാനം ഇനിയും ആലോചിച്ച് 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 ഉണ്ടാക്കിയിട്ട് വേണം. ഓക്കെ, അപ് ടു ഉക്രൈൻ എന്നാണ് റഷ്യ പറയുന്നത്. അപ്പോൾ ഗോൾഡ് ഗോൾഡ് എന്തൊക്കെ മതി തന്നെ, ഗോൾഡ് ഉയരുക തന്നെ ഉയരുക തന്നെ. പിന്നെ പലസ്തീനിൽ ഇസ്രായേലിൻ്റെ ആക്രമണം തൊട്ടിട്ട് കേട്ടോ, അവിടെ മരിക്കുന്ന ആളുകൾ അങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് എല്ലാവർക്കും അറിയാമല്ലോ, അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി അമ്പതാണ് ഇപ്പോൾ ഉള്ളത്. ഗോൾഡ് ഉയർന്നേക്കാണ്. എന്താ ട്രേഡേഴ്സ് ഇതൊക്കെ ഈ ലോകം മൊത്തം എന്താണ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ആസ്പെക്റ്റിൽ പണക്കാരെ വീണ്ടും പണക്കാരാക്കാൻ വേണ്ടിയിട്ട് പണക്കാർ തന്നെ ഉണ്ടാക്കുന്ന സംവിധാനങ്ങളാണ് ഇതൊക്കെ. ട്രേഡിങ് ആയാലും എല്ലാ കാര്യങ്ങളായാലും ഇമാതിരി പരിപാടിയൊക്കെ. അപ്പോൾ അതിനിങ്ങനെ അവർക്ക് ഉണ്ടാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവെക്കും. ഗോൾഡ് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് മറ്റുള്ളത് വരുമ്പോൾ സ്വർണ്ണവില കുതിച്ച് വരും. പിന്നെയും സ്വർണ്ണവില അങ്ങനെ ഹൈലി വോളട്ടൈലാവും. ഇനി സ്വർണ്ണത്തിൻ്റെ കാര്യം മാത്രമല്ല, സ്റ്റോക്കുകളെ കാര്യമായാലും മറ്റുള്ള എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ. താവും മേവും താവും മേവും, താകുമ്പോൾ വാങ്ങും അവർ, പൊന്തുമ്പോൾ അതുപോലെ വിൽക്കും, പിന്നെയും താവും പിന്നെയും. അപ്പോൾ അതാണ് കാര്യം. അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി അമ്പത് ഇപ്പോൾ ഉള്ളത്. ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി പത്താണ്. പവൻ്റെ അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി അമ്പതിനോട് നാളെ ആയിരത്തി നാനൂറ് രൂപ കൂടാൻ സാധ്യതയുള്ള പോലെ തന്നെ സ്വർണ്ണവില ഇപ്പോഴും ഉയരങ്ങളിൽ തന്നെ ഉയരങ്ങളിൽ പാർക്കുകയാണ്.